എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു sweet തയ്യാറാക്കുന്നത് റവ വെച്ചിട്ടാണ്. നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത രുചിയിലുള്ളൊരു സ്വീറ്റാണത്. പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമായിട്ടില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു sweet തയ്യാറാക്കുന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാനിതാ ഈ ഒരു sweet തയ്യാറാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ 2 നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തതെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായി പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് 1 കപ്പ് റവയാണ്. പിന്നീട് ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഞാനിപ്പോൾ 1 കപ്പ് പാല് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര പോരാ, ഒരു 3 കപ്പ് പാലെങ്കിലും ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കിനി sweet തയ്യാറാക്കി തുടങ്ങാം. ഞാനിപ്പോൾ സ്റ്റൗവിൽ ഒരു മൺചട്ടി വെച്ചെടുത്തിട്ടുണ്ട്. ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ചട്ടി നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് മാറ്റിയതിന് ശേഷം അതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പായം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് ഒരു മിനിറ്റ് നേരത്തേക്കൊന്ന് നെയ്യിൽ നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കണം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോവണ്ട. ഇപ്പോൾ നേന്ത്രപ്പഴവും നെയ്യിലൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതെല്ലാം കോരി മാറ്റിയതിന് ശേഷം അതേ ചട്ടിയിലേക്ക് തന്നെ 1 ടീസ്പൂൺ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് നന്നായി ചൂടായി വന്നാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ റവ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഏകദേശം 1-2 മിനിറ്റ് നേരത്തേക്കൊന്ന് വറുത്തെടുത്താൽ മതിയാവും. ഈ ഒരു സമയം ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഴം വാട്ടിയെടുക്കുന്ന സമയത്ത് അതിലേക്കും കുറച്ച് എന്ത് ചെയ്യുക, പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഇതാ റവ നന്നായിട്ട് തന്നെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ പാല് കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്തെടുക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്ത് ചെയ്യണം, ഈ റവ ഈ പാല് നന്നായിട്ട് വേവിച്ചെടുത്തൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവണ വരെ നമ്മൾ എന്ത് ചെയ്യുക, ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കാനും മറക്കരുത്. അതല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേ രീതിയിൽ ഇതിൽ പാലൊക്കെ വറ്റിച്ചെടുത്ത് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. ശേഷം ഇതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇത് കുറച്ചൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യണം, ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് അത്യാവശ്യം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചെറിയ ബോൾസുകളാക്കിയിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക.
നിങ്ങൾക്ക് എത്രത്തോളം ചെറുതാക്കാൻ കഴിയണോ അത്രത്തോളം ചെറുതാക്കി എടുത്താൽ ഇത് ഒന്നുകൂടെ ടേസ്റ്റാണ്. ഞാനിപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള ബോൾസുകളാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ മാവും ഇതുപോലെ ഒന്ന് ബോൾസാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതാ മാവ് മുഴുവനായിട്ട് ഞാൻ ഇതുപോലെ ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഞാനൊരു ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ പാല് നന്നായിട്ട് തന്നെ തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ പാല് നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ടും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള റവയുടെ ബോൾസാണ്. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി വഴറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പായം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പഴം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സ്വീറ്റിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 3-4 ഏലക്ക ചതച്ചത് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ മറന്നതാണ്. ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആ റവയുടെ ബോൾസൊന്നും ഉടഞ്ഞു പോവാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാണ്ട് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ പാലിൽ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി കലക്കിയതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺഫ്ലോർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതൊഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്വീറ്റിന് നല്ലൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. തിളച്ചിട്ട് നന്നായിട്ട് ഒന്ന് കുറുകി വരും. അതുവരെ എന്ത് ചെയ്യുക, ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് നല്ല രീതിയിൽ തന്നെ തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരുപാടങ്ങ് തിളപ്പിച്ച് ടൈറ്റാക്കി എടുക്കരുത്. ഇത് തണുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒന്നുകൂടെ തിക്കായി വരും. അപ്പോൾ ദാ ഈ ഒരു പാകത്തിനാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ റവ വെച്ചുകൊണ്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള sweet ഇവിടെ തയ്യാറായിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്നവരൊക്കെ തീർച്ചയായിട്ടും കഴിക്കാൻ ഇഷ്ടപ്പെട്ടു പോകുന്നൊരു സ്വീറ്റിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക.